السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമെന്നുണർത്തും. ജമാഅത്ത് നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിവരിച്ചിരുന്നത്. ജമാഅത്ത് നമസ്കാരം കഴിവുള്ളവരൊക്കെ ജമാഅത്തിന് പങ്കെടുക്കണം, അത് നിർബന്ധമാണ് എന്ന് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. കാരണമില്ലാതെ ജമാഅത്തിന് പിന്തി നിൽക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ കാരണമുണ്ടെങ്കിൽ ചില ഇളവുകൾക്ക് ജമാഅത്ത് അനുവദിച്ചിട്ടുണ്ട്. ജമാഅത്തിൽ വരാതിരിക്കാൻ നമുക്ക് അനുവാദം നൽകുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ശക്തമായ മഴ. നല്ല മഴയാണ്, നമുക്ക് പള്ളിയിൽ പോകാൻ പ്രയാസാണെങ്കിൽ ജമാഅത്തിന് വരൽ നിർബന്ധമല്ല. അതേപോലെ തന്നെ കാറ്റ്, നല്ല തണുപ്പ്, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ താമസ സ്ഥലത്ത് തന്നെ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കാവുന്നതാണ് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ ഒരു രാത്രിയിൽ നല്ല തണുപ്പും നല്ല കാറ്റും മഴയൊക്കെയുള്ള ഒരു രാത്രിയിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ബാങ്ക് കൊടുക്കുകയാണ്. ആ ബാങ്ക് വിളിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, അലാ സല്ലു ഫി റിഹാലിക്കും അലാ സല്ലു ഫി റിഹാൽ. പറഞ്ഞാല് ഹയ്യാല സ്വലാ എന്ന് പറയുന്നതിന് പകരം നിസ്കാര നിസ്കാരത്തിലേക്ക് വരൂ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ സല്ലു ഫി റിഹാലിക്കും, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ നമസ്കരിച്ചു കൊള്ളുക എന്ന് അവിടുന്ന് പറയുകയുണ്ടായി എന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. സുമ്മക്ക എന്നിട്ട് പറഞ്ഞു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്മുറുൽ മുഅദ്ദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅദ്ദിനോട് ഇങ്ങനെ കൽപ്പിക്കുമായിരുന്നു, ഇങ്ങനെ വിളിച്ചു പറയാൻ വേണ്ടി ബാങ്ക് വിളിക്കുന്ന ആളോട്. ഇദാ കാനത്ത് ലൈല ബാരിദ, നല്ല തണുപ്പുള്ള രാത്രിയാണ്, ഔ ദാത്തു മത്തർ, അല്ലെങ്കിൽ നല്ല മഴയുണ്ടെങ്കിലൊക്കെ അവിടുന്ന് പറയുമായിരുന്നു അലാ സല്ലു ഫി റിഹാലിക്കും എന്ന് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. അപ്പൊ നല്ല പ്രയാസമുണ്ട്, നല്ല മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പള്ളിയിൽ വരൽ, ജമാഅത്തിന് വരൽ നിർബന്ധമില്ല എന്നാണ് ഇത് അറിയിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു മഴയുള്ള ദിവസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുഅദ്ദിനോട് പറഞ്ഞു, ഇദാ ഖുൽത അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ ഫലാ തഖുൽ ഹയ്യ അലസ്സലാ, ഹയ്യ അലസ്സലാ എന്ന് പറയണ്ട ബാങ്കില്. ഹയ്യ അലസ്സലാ പറഞ്ഞാൽ നമസ്കാരത്തിലേക്ക് വരുന്ന, അതിന് പകരം സല്ലു ഫി ബുയൂത്തിക്കും അല്ലെങ്കിൽ സല്ലു ഫി റിഹാലിക്കും എന്ന് പറയാനാണ് അവിടുന്ന് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോ ജനങ്ങൾക്കത് വല്ലാത്ത പ്രയാസായി. എന്തപ്പത് ഒരു എന്നുമില്ലാത്ത ഒരു പതിവില്ലാത്ത ഒന്ന്, ഒരു അനിഷ്ടായിട്ട് തോന്നി. അപ്പൊ അവിടുന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതഅജബൂന മിൻ ഹാദാ, നിങ്ങൾക്കിത് വലിയ അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടോ? ഖദ് ഫഅല ഹാദാ മൻ ഹുവ ഖൈറും മിന്നി, എന്നേക്കാൾ ഉത്തമനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടുണ്ട്, പിന്നെന്താണ് നിങ്ങൾ അത്ഭുതപ്പെടുന്നത്? എന്നിട്ട് പറഞ്ഞു, ഇന്നൽ ജുമുഅത അസ്മത്തുൻ, ജുമുഅക്ക് വരൽ നിർബന്ധമാണ്. ജുമുഅ പള്ളിയിൽ വരൽ നിസ്കരിക്കൽ അത് സംഘടിതമായിട്ട് തന്നെ നിർവഹിക്കണം. വൈന്നി കരിഹ്തു അൻ ഉഹ്രിജക്കും ഫതംശു ഫിത്തീനി വദ്ദഹൽ. അവിടെ ജുമാ എന്നുള്ളതിൽ ചിലവര് ജമാഅത്ത് എന്നുള്ള അർത്ഥം വെച്ചവരുണ്ട്. അവിടുന്ന് പറഞ്ഞത് നിങ്ങൾ പ്രയാസപ്പെട്ട് ചെളിയിലും ചേറിലുമൊക്കെ വഴുക്കി നടന്ന് പ്രയാസപ്പെട്ട് പള്ളിയിലേക്ക് വരാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിച്ചാൽ മതി എന്ന് അദ്ദേഹം പറയണ്ടായി. അതേപോലെ ജാബിർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിലായിരുന്നു. ആ യാത്രയിൽ ഞങ്ങൾക്ക് മഴ പെയ്തു. മഴ പെയ്തപ്പോ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിയുസല്ലി മൻ ശാഅ മിൻകും ഫീ റഹ്ലി, നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ടെന്റുകളിൽ അവരവരുടെ താമസ സ്ഥലത്ത് നിസ്കരിക്കുക എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കണ ഹദീസിലുണ്ട്. അതേപോലെ അപ്പൊ ഇതൊക്കെ വളരെ സഹിയായിട്ടുള്ള ഹദീസുകളാണ്. അതേപോലെ തന്നെയാണ് ഭക്ഷണം വിളമ്പി വെച്ചു. ഭക്ഷണം വിളമ്പി വെച്ചാൽ നമുക്ക് ഭക്ഷണത്തിന്റെ ആവശ്യമുണ്ട്, വിശപ്പുണ്ട്. അങ്ങനെയുള്ള സന്ദർഭമാണെന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് പള്ളിയിലേക്ക് വന്നാൽ മതിയെന്ന് കരുതി നിസ്കരിക്കുന്ന ടൈമിൽ ഭക്ഷണം വിളമ്പുക എന്നതല്ല. നമ്മൾ ഇന്നിപ്പോ നമുക്ക് എപ്പോഴും വേണമെങ്കിൽ വിളമ്പാം, അതല്ല. അവർക്ക് നല്ല വിശപ്പായിരിക്കും, ഭക്ഷണം കിട്ടുന്നത് ചിലപ്പോ ആ സമയത്തായിരിക്കും. അങ്ങനെയുള്ള നല്ല അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ അവർക്ക് എന്ത് ചെയ്യാ, ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിച്ചാൽ മതി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇദാ കാന സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ കാന അഹദുക്കും അലത്ത്വആം, നിങ്ങൾ ഒരാൾ ഭക്ഷണത്തളികന് മുന്നിലാണെങ്കിൽ ഫലാ യഅജൽ ഹത്താ യഖ്ളിയ ഹാജതഹു മിൻഹു, അവൻ അവന്റെ ആവശ്യം കഴിക്കുന്നത് വരെ അവൻ ധൃതി കൂട്ടി പള്ളിയിലേക്ക് വരേണ്ടതില്ല. വഇൻ ഉഖീമത്തിസ് സലാ, അവിടെ ഇഖാമത്ത് വിളിക്കപ്പെട്ടാലും ശരി ആ ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി. അപ്പോ അതേപോലെ ചിലതിൽ പറയേണ്ട, ഇദാ ഹളറൽ അശാഉ വ ഉഖീമത്തിസ് സലാ ഫബ്ദഉൽ അശാ, ഭക്ഷണം നമുക്ക് വിളമ്പിയിട്ടുകൊണ്ട് നിസ്കാരത്തിന് ഇഖാമത്ത് വിളിക്കുകയും ചെയ്താൽ ആദ്യം നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. കാരണം മനുഷ്യന് ആരോഗ്യം വേണമല്ലോ, ജീവൻ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ, അത്രമാത്രം വിശപ്പുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇദാ വുദിഅ അശാഉ അഹദിക്കും വ ഉഖീമത്തിസ് സലാത്തു ഫലാ യഖൂമു ഹത്താ യഫ്റ, ഭക്ഷണം വിളമ്പി അതിന് മുന്നിലിരിക്കുകയാണെങ്കിൽ അത് വിരമിക്കുന്നത് വരെ നിങ്ങൾ അവിടുന്ന് എഴുന്നേൽക്കരുത്, അത് കഴിഞ്ഞിട്ട് പിന്നെ നിസ്കരിക്കാൻ പോകാവൂ. അപ്പൊ ഇങ്ങനെ ധാരാളം ഹദീസുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇഖാമത്ത് കേട്ടാലും ഭക്ഷണം കഴിക്കുന്നിടത്ത് നീക്കൂല. അവിടുന്ന് പറയുന്നുണ്ട് ചില റിപ്പോർട്ടിൽ ബുഖാരിയിലൊക്കെ ഉണ്ട്, വൈൻ സമിഅ ഇമാം, ഇമാമിന്റെ ഖുർആനോത്ത് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും, എന്നാലും ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ പള്ളിയിലേക്ക് അവർ പോകുമായിരുന്നുള്ളൂ എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. വിശപ്പ് എന്നുള്ളത് അതിന് ഇസ്ലാം എന്ത് ചെയ്യുന്നുണ്ട്, വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഭക്ഷണം കഴിക്കുക എന്നുള്ള ഇതൊക്കെ മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണല്ലോ, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ളത്. അതേപോലെ തന്നെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ തിടുക്കമുള്ള ആളുകൾ മലമൂത്ര വിസർജനത്തിന് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് പോയിട്ട് പള്ളിയിലേക്ക് പോകാൻ പാടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ സ്വലാത്ത ബിഹളറത്തി തആമിൻ വലാ ഹുവ യുദാഫിഉൽ അഖ്ബസാനി. ഭക്ഷണത്തിന് മുന്നിലും നിസ്കാരമല്ല, അതേപോലെ തന്നെ അവന് വിസർജിക്കാൻ തിടുക്കമുള്ള സന്ദർഭമാണെങ്കിൽ അവർക്കും അത് കഴിഞ്ഞ ശേഷമല്ലാതെ നിസ്കാരമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെയാണ് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗികള്, അവർക്ക് ജമാഅത്തിന് വരല് നിർബന്ധമല്ല. അപ്പൊ ആ രോഗികളെ അതേപോലെ നല്ല പിന്നെ സീരിയസ് ആയിട്ടുള്ള രോഗികൾ ഉണ്ടാവും. ആ രോഗികളെ ശുശ്രൂഷിക്കാൻ നിർബന്ധമായിട്ട് ആളുകൾ വേണ്ടി വരും അവിടെ. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇളവ് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ മരണമാസന്നമായ ആളുകൾ മരിക്കാൻ കിടക്കാണ്, പറ്റ അവശനായിട്ട് കിടക്കുകയാണ്, അവിടെ നമ്മളുടെ സേവനം ആവശ്യമുള്ള ഘട്ടങ്ങളാണെങ്കിൽ അവർക്കും ജമാഅത്തിന് ജുമാക്കും ഒന്നും വരേണ്ടതില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോ നാഫിഅ റളിയല്ലാഹു അൻഹു അദ്ദേഹം താബിഈയാണ്. അദ്ദേഹം പറയണ ഒരിക്കല് പിന്നെ അബ്ദുല്ലാഹിബിൻ ഉമർ, പിന്നെ മൗല അബ്ദുല്ലാഹിബിൻ ഉമറാണ്, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിന്റെ മൗലയാണ് ആര്? നാഫിഅ. അദ്ദേഹം പറയാണ് പിന്നെ ഈ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കല് സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന് സുഖമില്ലാതെ മരണാസന്നമായതോട് മല്ലിട്ട് കിടക്കുന്ന അവസ്ഥയാണ് എന്ന വിവരം കിട്ടി. സഈദ് ബിൻ സയ്ദ്, ഈ സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികളിൽ ഒരാളാണ്. അദ്ദേഹത്തിന് സുഖമില്ലാതെ കിടക്കുകയാണെന്ന് കേട്ട ഉടനെ ഉമർ റളിയല്ലാഹു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി വാഹനം കയറിപ്പോയി. പറയണ വദാലിക ബഅദ അൻ തആല നഹാർന്ന പറഞ്ഞാല് നേരം വെളിച്ചം വെച്ച് ഉച്ചയാകുന്ന അടുത്തായിട്ടുണ്ട്. തആല നഹാർ പറഞ്ഞ ഉച്ചയോട് സമയം അടുത്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഫതറക ഇബ്നു ഉമർ സലാത്തുൽ ജുമുഅ, ജുമുഅ നിസ്കാരം വരെ ഒഴിവാക്കി. കാരണം അവിടെ രോഗി മരിക്കാൻ കിടക്കുകയാണ്. വദഹബ ഇലൈഹി യസൂറുഹു, ഈ സഈദ് ബിൻ സയ്യിദിനെ കാണാൻ പോയി എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. കാരണം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പിതൃവ്യന്റെ മകനാണ് സഈദ് ബിൻ സയ്യിദ്. ഉമർ റളിയല്ലാഹുവിന്റെ കുടുംബക്കാരാണ്. എത്രത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയാണ് ആത്തിക്ക. ആ ആത്തിക്കയുടെ ഭർത്താവാണ് ആര്? ഉമർ. ഉമർ റളിയല്ലാഹു അൻഹു ആത്തിക്ക റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതേപോലെ തിരിച്ചും ഉമർ റളിയല്ലാഹുവിന്റെ സഹോദരിയാണ് ഫാത്തിമ ബിൻതുൽ ഖത്താബ്. ആ ഫാത്തിമയെ കല്യാണം കഴിച്ചത് ആരായിരുന്നു? ഈ സഈദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുടുംബങ്ങൾ അടുത്ത ബന്ധുക്കളായിരുന്നു അവർ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഇങ്ങനെ മരണത്തോട് മല്ലിടുകയായിരുന്ന അവസ്ഥയിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ അവരുടെ നമ്മുടെ സാന്നിധ്യം അവിടെ അത്യാവശ്യമാണെങ്കിൽ അവിടെ ജുമാ ജമാഅത്തുകളിൽ നിന്ന് ഒഴിവാകുന്നതിന് വിരോധമല്ല എന്നാണ് ഫുഖഹാക്കൾ ഈ ഹദീസുകൾ വെച്ചിട്ട് പറയുന്നത്. ഹാദാ വല്ലാഹു അലം, വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.